ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇതേ കുറച്ച് സീഡി മുള്ളനും അതുപോലെ ചാളയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചാള ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതിന് ഞാൻ ഞാൻ സീഡി മുള്ളൻ എന്നാണ് ഈ മീനിന് പേര് പറയാറ്. നിങ്ങൾ എന്താ പറയാറ് കമൻറ്റ് ചെയ്യണേ വീഡിയോയുടെ ഇടയിൽ. ഞങ്ങൾ തൃശ്ശൂർ പോയി വരുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് മുറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ മീനെ. കുറേ ലേറ്റായി ഞങ്ങൾ തൃശ്ശൂർ പോയി വീട്ടിലെത്തിയപ്പോൾ. കുറേ കുറേ ജോലികളുണ്ട്. ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ കുറച്ച് കൊള്ളിയുണ്ട് കേട്ടോ, കപ്പ കപ്പ വേവിച്ചെടുക്കണം. പിന്നെ ചാള ചാള മുളകിടാന്ന് വിചാരിച്ചു. കപ്പയും ചാള മുളകിട്ടതും പിന്നെ ചോറും പിന്നെ സിടിമുള വറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ അത് നേരാക്കണ വീഡിയോസൊന്നും എടുക്കുന്നില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ആരും, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പല്ലിന് ക്ലിപ്പിട്ട കാര്യം എനിക്കിവിടെ സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ ചുണ്ടിൻ്റെ ഒരു ഭാഗം വീങ്ങിയിട്ടുണ്ട്. അവിടെ ഈ കട്ടയുടെ ഒരു സൈഡ് എന്തോ പോയി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സ്ക്രാച്ച് വീണിട്ടുണ്ട് ചുണ്ടിൻ്റെ അവിടെ. അപ്പോൾ അധികം ലൗഡിൽ സംസാരിക്കാൻ വയ്യ, ഭയങ്കരമായിട്ട് ചിരിക്കാനും പറ്റില്ല. അപ്പോൾ ആരും വിചാരിക്കരുത് എന്താ വീഡിയോയിൽ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നതെന്ന്, ചിരിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അപ്പോൾ നമുക്കിതൊക്കെ നേരാക്കി കറി ഉണ്ടാക്കാം. ഓക്കെ, സപ്പോർട്ട് വേണേ, മറക്കരുത് സപ്പോർട്ട് ചെയ്യാൻ. ഓക്കെ ഫ്രണ്ട്സ്,
ചോറിന് വെള്ളം വെച്ചിട്ട് പുറത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടായതുകൊണ്ട് അധികമൊന്നും പുറത്ത് പോയി പണികളൊന്നും എടുത്തിട്ടില്ല. മെഷീനിൽ കുറച്ച് തുണികൾ അലക്കാണ്ടായിരുന്നു. ഞാൻ അടുക്കളയ്ക്ക് എത്തിയപ്പോഴത്തേക്കും മനു കൊള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളി നേരാക്കി തന്നിട്ട് മനു ബസ് കഴുകാണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. നാളേക്ക് ബസ്സിന് ഓട്ടമുണ്ട്, അപ്പോൾ ബസ്സൊന്ന് കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാസ് വെക്കാൻ നോക്കുമ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അടുപ്പ് കത്തിച്ച് കൊള്ളി വേഗം അടുപ്പത്ത് വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ മീനൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. മീൻ നേരാക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. മീൻ കറിയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇനി കാണാം. ഇത് ഞാൻ ഓൺ വോയിസ് ആട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വോയിസ് കേൾക്കുമ്പോൾ പാത്തും സനമോളും നല്ല അടി കൂടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഓൺ വോയിസായി കളഞ്ഞ് ഞാൻ ഇപ്പോൾ സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്യുകയാണ്. ഈ കൊള്ളിക്ക് പല നാട്ടിലും പല പേരാണ് പറയുക അല്ലേ. കൊള്ളിന്ന് പറയും, പൂളാന്ന് പറയും, കപ്പ എന്ന് പറയും, മരച്ചീനി എന്ന് പറയും. എന്തൊക്കെ പേരിലാണ് ഈ കൊള്ളി അറിയപ്പെടുന്നത് നോക്കിയേ. കൊള്ളി മീൻകറിയും ചോറൊക്കെ അവിടെ കിടന്നാവട്ടെ. നമുക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോയി വന്നാലോ? തൃശ്ശൂർ നെഹ്റു പാർക്കിലാട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ തൃശ്ശൂർ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് പോയത്. പക്ഷെ ഞങ്ങൾക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം എത്ര ആവണീൻ്റെ മുൻപ് ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. നല്ല വെയിലായിരുന്നു പാർക്കിൽ. അധിക സമയമൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനവിടെ ഒരു ഭാഗത്ത് ഇരിക്കുമായിരുന്നു വെയിൽ കാരണം. പിന്നെ എനിക്കാണെങ്കിൽ K S R T C ബസ്സിൽ യാത്ര ചെയ്താൽ വോമിറ്റിങ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും കേട്ടോ. അപ്പോൾ ഞാനൊരു സുഖമില്ലാണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കുന്നതിനിടയിൽ ഒരു ചേച്ചി അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഈ കണ്ണട വെച്ച ആശാനെ അവിടെ വെച്ചിട്ടുള്ളത്. നമുക്കിനി തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു പോരാം. എൻ്റെ അടുക്കളയിലെ കാര്യങ്ങൾ എന്തായിന്ന് അറിയണ്ടേ? അപ്പോൾ അടുക്കളയ്ക്ക് പോയോ എല്ലാവരും.
അപ്പോൾ നമ്മുടെ
നമ്മുടെ കൊള്ളി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ മീൻകറി, ദേ മീൻകറി മീൻകറി കാണിക്കുമ്പോൾ പോകുന്നാവട്ടോ. ദേ മീൻകറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ദേ മീൻ വറുത്തത്. അപ്പം ഇനി ഇതൊക്കെ കൂട്ടി ഞങ്ങളൊന്ന് കഴിക്കാൻ പോവാ അല്ലേ പാത്തു? പാത്തുവിടെ. അപ്പോൾ ദേ നമ്മുടെ കൊള്ളി പുഴുങ്ങി, ഞാൻ നന്നായിട്ട് കൊള്ളി പുഴുങ്ങിയത് ഉടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇത് മീൻ കറി, മീൻ മുളകിട്ടതാട്ടോ. മീൻ മുളകിട്ടതും ഒഴിച്ചിട്ട് ഞങ്ങൾ ഉമ്മയും മക്കളും കൂടി കഴിക്കാൻ പോവാം കേട്ടോ. നമ്മുടെ പാത്തു മീൻ മാറ്റി വെച്ചിക്കാട്ടോ. പാത്തു ഇരുന്ന് കഴിക്കുകയാണ് മീൻ. നമ്മുടെ സിടിമുള്ള വറുത്തത് കേട്ടോ, സിടി മീൻ വറുത്തത്. അപ്പം അതും കൂടി കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാണേ. അപ്പം നമ്മുടെ മീൻ വറുത്തതും റെഡി, മീൻ മുളകിട്ടതും കൊള്ളി ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. ആ നീ എടുത്തോ എടുത്തോ എടുത്തോ. പാത്തു മീനുമക്കാട്ടോ നോട്ടിട്ടിക്കണ്. പാത്തു മീൻ മതി. കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഞാൻ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട് കേട്ടോ കൊള്ളി.
ഇതുപോലുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ കുറേ പേര് വേണമല്ലേ ഇരുന്ന് കഴിക്കാൻ. കൊള്ളിയും ബീഫും കൊള്ളിയും ബോട്ടിയും കൊള്ളിയും മീൻകറിയും ഒക്കെ ഉണ്ടാക്കി നടുക്ക് വലിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ചുറ്റിലും കുറേ പേരിരുന്ന് കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ മനു വരാൻ ലേറ്റാവെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ വീഡിയോ എത്രയോളം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത് friends. Okay, bye bye, see you.